പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? ദൈവത്തിന് നിങ്ങളുടെ മേൽ വളരെ സ്നേഹവും പ്രിയവുമുണ്ട്. അതിനാൽ ദിവസവും നിങ്ങൾക്ക് നല്ല ഉപദേശങ്ങൾ തരുന്നു, വാഗ്ദത്തങ്ങൾ തരുന്നു, വഴി നടത്തിക്കൊണ്ടിരിക്കുന്നു, നിങ്ങളുടെ മേലുള്ള സ്നേഹം വെളിപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇന്നും ഇത് കാണുന്നവരും കേൾക്കുന്നവരും ആരായിരുന്നാലും ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ യേശു നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നതുകൊണ്ട് ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നു. ഇന്നെന്താണ് പറയുന്നതെന്നറിയാമോ? 1 കൊരിന്ത്യർ 1-ാം അധ്യായം 9-ാം വാക്യത്തിൽ തന്റെ പുത്രനും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിന്റെ കൂട്ടായ്മയിലേക്ക് നിങ്ങളെ വിളിച്ചിരിക്കുന്ന ദൈവം വിശ്വസ്തൻ. നമ്മുടെ ദൈവം വിശ്വസ്തനാകുന്നു. അവൻ നിങ്ങളെ വിളിച്ചിരിക്കുന്നു. നിങ്ങൾ വിളിക്കപ്പെട്ടവരാണ്. ദൈവത്താൽ വിളിക്കപ്പെട്ട ഒരു മകൻ അഥവാ വിളിക്കപ്പെട്ട ഒരു മകൾ. ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നു. എന്തിനാണെന്നറിയാമോ? എന്തിനാണ് ദൈവം വിളിച്ചിരിക്കുന്നത്? ദൈവം വിളിച്ചിരിക്കുന്നതിന്റെ ഒരു പ്രധാന ലക്ഷ്യം യേശുവോടൊത്ത് കൂട്ടായ്മ, to fellowship with Jesus Christ. യേശു ക്രിസ്തുവുമായി കൂട്ടായ്മയുണ്ടാകുവാനായി. അതായത് സ്നേഹിക്കുന്നതും കൂട്ടായ്മയിലാകുന്നതും വെവ്വേറെയാണ്. നാം എല്ലാവരും സ്നേഹിക്കും, കാണുന്നവരോടെല്ലാം സ്നേഹമായി സംസാരിക്കും, നന്നായിരിക്കുന്നുവോ എന്ന് ചോദിക്കും. പക്ഷേ ചിലരോട് മാത്രമേ ഫെലോഷിപ്പ് ഉണ്ടായിരിക്കുകയുള്ളൂ. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും, ഒരുമിച്ചിരുന്ന് ചായ കുടിക്കും, കാപ്പി കുടിക്കും, മണിക്കൂറുകളോളം സംസാരിക്കും, പെരുമാറും. അതാണ് ഫെലോഷിപ്പ്. എല്ലാവരോടും സ്നേഹമുണ്ടാകും. കൂട്ടായ്മ എന്നത് വ്യത്യസ്തമാണ്. ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നു. പാപികളുടെ സ്നേഹിതൻ. പാപം ചെയ്യുന്നവരെയും അവൻ സ്നേഹിക്കും. പക്ഷേ അവരോട് കൂട്ടായ്മ ഉണ്ടാക്കാനാകുമോ? ഒരു കുടിയനോട് ദൈവത്തിന് മണിക്കൂറുകളോളം സംസാരിക്കാനാകുമെന്ന് കരുതുന്നുണ്ടോ? സിഗരറ്റ് വലിച്ചുകൊണ്ടേയിരിക്കുന്നവന്റെ കൂടെയിരുന്ന് യേശുവിന് സംസാരിക്കാൻ കഴിയുമോ? അതുപോലെ കൈക്കൂലി വാങ്ങുന്നു, കരിഞ്ചന്ത നടത്തുന്നു, കബളിപ്പിക്കുന്നു, അതുപോലെ പറ്റിച്ച് സമ്പാദിക്കുന്നു. അങ്ങനെയുള്ളവരോട് യേശു കൂട്ടായ്മ ഉണ്ടാക്കുമെന്ന് കരുതുന്നുണ്ടോ? പറ്റില്ല. അപ്പോൾ നമ്മൾ യേശുവോടൊത്ത് കൂട്ടായ്മയ്ക്കായി വിളിക്കപ്പെട്ടിരിക്കുന്നു എന്ന് വെച്ചാൽ എങ്ങനെയുള്ള ജീവിതം ജീവിക്കണം? അതിന് നാം നമ്മെ സമർപ്പിക്കണം. അപ്പോൾ ദൈവത്തോടൊത്തുള്ള കൂട്ടായ്മയേക്കാൾ വലിയ ഭാഗ്യം വേറെന്താണുണ്ടാവുക? പറയൂ. ഈ നാളുകളിൽ ഞാൻ കണ്ടുമുട്ടുന്ന ക്രിസ്ത്യാനികളല്ലാത്ത ജനങ്ങൾ, ക്രിസ്ത്യാനികളെ വിട്ടേക്കൂ, ക്രിസ്ത്യാനികളല്ലാത്ത ജനങ്ങൾ ഇപ്പോഴാണ് യേശുവിനെ അറിഞ്ഞ് രക്ഷിക്കപ്പെട്ട് യേശുവിലേക്ക് വന്നിരിക്കുന്നത്. 6 മാസമായി, 1 വർഷമായി അവര് പറയുന്നു, ഞാൻ അതിരാവിലെ എഴുന്നേറ്റ് 3 മണിക്കൂർ പ്രാർത്ഥിക്കുന്നു, 2 മണിക്കൂർ പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നു. എങ്ങനെ? അത്ഭുതകരമായിരിക്കുന്നു. ശുശ്രൂഷകർ പോലും പതറിപ്പോവുകയാണ്. പാരമ്പര്യ ക്രിസ്ത്യാനികൾ പോലും 10 മിനിറ്റിലധികം പ്രാർത്ഥിക്കാനാവുന്നില്ലെന്ന് പറയുന്നു. നിങ്ങൾ എങ്ങനെയാണ് ഇത്രയും മണിക്കൂർ പ്രാർത്ഥിക്കുന്നത് എന്ന് ഞാൻ ആശ്ചര്യപ്പെട്ട് പല സ്ഥലങ്ങളിൽ ചോദിച്ചപ്പോ യേശു എന്നോട് സംസാരിക്കുന്നു ബ്രദർ.
അവർ പറയുന്നു, എന്നോട് സംസാരിക്കുന്നു ബ്രദർ. പ്രാർത്ഥിക്കാൻ ഞാൻ മുട്ടുകുത്തുമ്പോൾ യേശു വന്ന് നിൽക്കുന്നു. എനിക്കതറിയാൻ സാധിക്കുന്നു. യേശുവിന്റെ ശബ്ദം കേൾക്കാൻ സാധിക്കുന്നു. അപ്പോൾ യേശു പറയുന്നു, ഞാൻ ചെയ്തുകൊണ്ടിരുന്നാൽ സന്തോഷത്തോടെ എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കും. അതാണ് ഫെലോഷിപ്പ് വിത്ത് ഗോഡ്. ദൈവത്തോടുള്ള കൂട്ടായ്മ, ദൈവത്തിന്റെ ശബ്ദം കേൾക്കുക, ദൈവത്തോടടുത്ത് ജീവിതം നയിക്കുക. അവർക്ക് മാത്രമേ മണിക്കൂറുകളോളം ദൈവസന്നിധിയിൽ വന്നിരുന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കൂ. നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ. 10 മിനിറ്റ് പ്രാർത്ഥിക്കാൻ തന്നെ വളരെ കഷ്ടപ്പെടുന്നുണ്ടല്ലേ? 5 മിനിറ്റ് പ്രാർത്ഥിക്കാൻ പോലും പലരും കഷ്ടപ്പെടുന്നുണ്ടല്ലേ? എന്നാൽ നിങ്ങൾക്ക് ദൈവത്തോട് ഫെലോഷിപ്പ് ഉണ്ടെങ്കിൽ, കൂട്ടായ്മയുണ്ടെങ്കിൽ മണിക്കൂറുകൾ പ്രാർത്ഥിച്ചാൽ പോലും നിങ്ങൾക്ക് മടുക്കുകയില്ല, ക്ഷീണമുണ്ടാവില്ല, സന്തോഷത്തോടെയിരിക്കും. അതാണ് ഫെലോഷിപ്പ്. അപ്പോൾ ദൈവം നമ്മെ വിളിച്ചത് വെറുതെ എന്നെ രക്ഷിച്ചു, എന്നെ അഭിഷേകിച്ചു, ഇനി സ്വർഗത്തിൽ വെച്ച് കാണാമെന്ന് പോകുവാനല്ല, ദൈവത്തോടൊത്തുള്ള കൂട്ടായ്മയ്ക്ക്. കൂട്ടായ്മ എന്നാൽ എല്ലാ കാര്യങ്ങളും ദൈവത്തോട് ചർച്ച ചെയ്യണം. നിങ്ങളുടെ നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും കുടുംബകാര്യമായാലും വ്യക്തിപരമായ കാര്യമായാലും ബിസിനസ്സായാലും ശുശ്രൂഷയായാലും ദൈവത്തിന്റെ കൂടെ ചർച്ച ചെയ്യണം. ദൈവത്തോട് സംസാരിച്ച് ദൈവത്തിന്റെ മറുപടി വാങ്ങിക്കണം. ദൈവത്തോട് കൂടെ ചേർന്ന് തീരുമാനിക്കണം. ഇത് നന്നായിട്ടുണ്ടല്ലേ? ഇതാണ് ക്രിസ്തീയ ജീവിതം. ഇതാണ് സത്യത്തിൽ നേരായ ദൈവത്തോടു കൂടെയുള്ള യഥാർത്ഥ ക്രിസ്തീയ ജീവിതം. അതിനാണ് നാം വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഞാൻ ദിവസവും രാവിലെ എഴുന്നേറ്റയുടനെ അന്നേക്കുള്ള പ്രോഗ്രാം എല്ലാം പറഞ്ഞ് പ്രാർത്ഥിക്കും. ഇന്ന് ഇന്നയാൾ എന്നെ കാണാനായി വരുന്നു, എന്തിനാണെന്നറിയില്ല ദൈവമേ, അങ്ങ് അയാളോട് സംസാരിക്കണം, അയാൾ വന്ന ലക്ഷ്യം നിറവേറ്റണം, ഇന്ന് ഞാൻ ഈ കാര്യം ചെയ്യണം, അതിനുള്ള കൃപ വേണം, ഇന്ന് ഈ സ്ഥലത്തേക്ക് പോകാനുണ്ട്, അത് സാധ്യമാക്കണം, ഇന്ന് റെക്കോർഡ് ചെയ്യാൻ ശരിയായൊരു സന്ദേശം എനിക്ക് തരയണമേ. ഓരോ കാര്യത്തെക്കുറിച്ച് സംസാരിക്കും തോറും ഓരോന്നിനും ദൈവം ഗൈഡൻസ് തരും. ഇന്ന് ഈ സന്ദേശം കൊടുക്കൂ, ഇന്നയാൾ ഇതിനാണ് നിന്നെ കാണാൻ വരുന്നത്, ഇയാൾ നല്ല ഉദ്ദേശത്തോടെയല്ല വരുന്നത്, സ്വാർത്ഥതയോടെയാണ് വരുന്നത്, നീ ശ്രദ്ധിക്കണം എന്നെല്ലാം ദൈവം രാവിലെ പറയും. അപ്പോൾ ദൈവത്തോട് കൂട്ടായ്മയുള്ള ഒരു ജീവിതം ജീവിച്ചാൽ അതായിരിക്കും ഇമ്പകരമായ, സുരക്ഷിതമായ, അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതം. നിങ്ങൾ യേശുവിനോടുള്ള കൂട്ടായ്മയ്ക്കായി വിളിക്കപ്പെട്ടവരാണ്. എന്നോട് യേശു സംസാരിക്കുകയില്ല എന്ന് പറയരുത്, അത് പാപമാണ്. അത് ദൈവത്തെ കുറ്റപ്പെടുത്തുന്നതിന് തുല്യമാണ്. നിങ്ങളോട് സംസാരിക്കില്ലെന്ന് യേശു പറഞ്ഞുവോ? നിന്നോട് ഞാൻ സംസാരിക്കില്ല, ശുശ്രൂഷക്കാരനോട് സംസാരിക്കുമെന്ന് പറഞ്ഞോ? ഇല്ലല്ലോ. പിന്നെങ്ങനെയാണ് എന്നോട് സംസാരിക്കില്ലെന്ന് പറയുക? അത് നിങ്ങളുടെ അവിശ്വാസമാണ്. സാത്താൻ തരുന്ന അവിശ്വാസമാണത്. സാത്താനെ, യേശുവിന്റെ നാമത്തിൽ നീ പോ. എന്നോടെന്റെ പിതാവായ യേശു സംസാരിക്കും. എന്നെ യേശു സ്നേഹിക്കുന്നു. ഞാൻ കുറവുള്ളവനാണ്, യോഗ്യതയില്ലാത്തവനാണ്, അതെല്ലാം യേശുവിനറിയാം. എന്നാലും എന്നോട് സംസാരിക്കും. ഞാൻ യേശുവിനോട് ഐക്യപ്പെട്ടിട്ടില്ല, പക്ഷെ അതിനുള്ള യോഗ്യത എനിക്കുണ്ടാകും. എന്നെ മാറ്റും. അതുകൊണ്ട് സാത്താനെ, സംശയമുണ്ടാക്കുന്ന ഈ ആത്മാവിനെ ഞാൻ ഓടിക്കും എന്ന് പറയൂ. നിങ്ങൾക്ക് ദൈവത്തോട് അടുക്കാനാകും. ദൈവത്തോടുള്ള കൂട്ടായ്മയ്ക്കായി നമ്മെ വിളിച്ചിരിക്കുന്നു. അതിനാണ് കുരിശിൽ മരിച്ചത്, അതിനാണ് തന്റെ രക്തം ചിന്തിയത്.
അതിനാലാണ് തന്റെ സ്വന്തം രക്തം കൊണ്ട് നമ്മുടെ ഹൃദയത്തെ കഴുകി ശുദ്ധിയാക്കി നമ്മെ വീണ്ടെടുത്ത് തന്റെ മക്കളാക്കിയിരിക്കുന്നത്. അതിനാൽ തന്റെ സ്വന്തം പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഉള്ളിൽ വെച്ച് തന്നോട് കൂട്ടായ്മയുണ്ടാക്കാനായി നമ്മെ വെച്ചിരിക്കുന്നു. ഇതെത്ര വലിയൊരു ഭാഗ്യമാണല്ലേ! ഇന്ന് നിങ്ങളെ സമർപ്പിക്കൂ. ദൈവമേ, ഞാൻ അങ്ങയോട് ഐക്യമായിരിക്കണം. അങ്ങ് എന്നോട് സംസാരിക്കുന്നത് ഞാൻ കേൾക്കണം. ഞാൻ അങ്ങയോട് സംസാരിക്കണം. അങ്ങ് എന്നോട് സംസാരിക്കണം. ഞാൻ അങ്ങയോട് എല്ലാറ്റിനെയും കുറിച്ച് ചർച്ച ചെയ്യണം, ഉപദേശിക്കണം. അങ്ങയുടെ ഉപദേശം അങ്ങെനിക്ക് തരണം. അങ്ങ് പറയാത്തതൊന്നും ഞാൻ ചെയ്യരുത്. എനിക്ക് അങ്ങാണ് പ്രധാനം. ആ അനുഭവത്തെ എനിക്ക് തരയണമേ എന്ന് ചോദിച്ചു നോക്കൂ. ഇന്നു മുതൽ അങ്ങയുടെ പ്രാർത്ഥനാ ജീവിതം മാറും. നിങ്ങളുടെ ആത്മീയ ജീവിതം മാറും. വിശ്വസിക്കുമോ? എങ്കിൽ പറയൂ, ദൈവമേ, എന്റെ കൈ അങ്ങയുടെ കയ്യിൽ ഏൽപ്പിക്കുന്നു. അങ്ങയുടെ കൈ എന്റെ കൈയുമായി ചേർക്കണമേ. ഞാൻ എപ്പോഴും അങ്ങയുമായി കൂട്ടായ്മയിലായിരിക്കണം. അങ്ങയുടെ കൈ പിടിച്ച് നടക്കണം. എന്റെ കൈ പിടിച്ചുകൊണ്ട് അങ്ങെന്നെ വഴി നടത്തണം. ഓരോ കാര്യത്തിലും എനിക്ക് നിർദ്ദേശം തന്ന് എന്നെ വഴി നടത്തണമേ. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.